പൊരിച്ച കോഴി ബിരിയാണീൻ്റെ മണം വരുന്നേ. കോഴി പൊരിച്ച് വെച്ച ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. അപ്പോൾ ഇന്ന് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തതിന് ശേഷം നല്ലൊരു അടിപൊളി ബിരിയാണി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് Fousi's dreams kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നന്നായിട്ട് കഴുകി വാരി വെള്ളമൊക്കെ കളഞ്ഞു വെച്ച ചിക്കനിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് പെരട്ടി മിക്സാക്കിയിട്ട് നമുക്കൊരു മണിക്കൂറോളം ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. 2 കിലോ ചിക്കനാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു ഉരുളിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി 4 ഇടത്തരം സവാള നല്ല സ്ലൈസായിട്ട് അരിഞ്ഞതാണ്. അത് നമുക്ക് കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഞാൻ 2 പ്രാവശ്യം ഇട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തിരിക്കുന്നത്. രണ്ടാമത് ഇട്ടതിലേക്ക് അത് നല്ലൊരു ഗോൾഡൻ കളറായി വരുമ്പോൾ കാഷ്യൂ നട്ട്സും കിസ്മിസും കൂടി ഇട്ടിട്ട് ഞാനതൊന്ന് കോരി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ നേരത്തെ പുരട്ടി വെച്ചിരുന്ന ചിക്കൻ ഓരോന്ന് ഇട്ടിട്ട് തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലപോലെ തീ കുറച്ച് വെച്ചിട്ട് വേണം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കുക, അതിനുശേഷം തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതിന് ആവശ്യമായിട്ടുള്ള മസാലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ വലിയ ജീരകം, 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ഒരു ബേ ലീഫ്, 3-4 പട്ട, ഏലക്ക കുറച്ച് അധികം എടുത്തിട്ടുണ്ട്, ഒരു 12 ഏലക്കയോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. 2 മണിക്കൂറോളം കുതിർത്ത് എടുത്ത ബസ്മതി റൈസാണ് കേട്ടോ. നമ്മളപ്പോൾ അത് നന്നായിട്ട് ചൂടായ വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ചധികം വെള്ളം വെച്ചിട്ട് നമ്മളിത് തിളപ്പിച്ച് ഊറ്റിയാണ് കേട്ടോ ചെയ്യണം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ദേ നമ്മുടെ മസാലയൊക്കെ കൂടി ഇതുപോലൊരു പൗച്ചിൽ ആക്കിയിട്ടാണ് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഉപയോഗം കഴിയുമ്പോൾ എടുത്ത് മാറ്റാം. ഈ പൗച്ച് എനിക്ക് വാങ്ങിച്ചു തന്നത് എൻ്റെ വാപ്പച്ചിയുടെ പെങ്ങളാണ് കേട്ടോ. പഞ്ചാബിലുള്ള എൻ്റെ റംലാൻറ്റിയാണ് വാങ്ങിച്ചു തന്നത് കേട്ടോ. ചോറ് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. നമ്മുടെ ചിക്കനൊക്കെ ഞാനിവിടെ ഫ്രൈ ചെയ്ത് കോരിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ഇടത്തരം സവാള അതേ നെയ്യിലേക്ക് തന്നെ, ചിക്കൻ പൊരിച്ച് അതേ നെയ്യിലേക്ക് തന്നെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചെടുത്താണ്. ഒരു 10 പച്ചമുളകും ഒരു 10 വലിയ കഷ്ണം വെളുത്തുള്ളിയാണ് കേട്ടോ. അതും ഒരു ഇഞ്ചി നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചെടുത്താണ്. അത് കൂടി ഇട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും 4 പഴുത്ത തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയൊക്കെ കുറച്ച് കൂടുതൽ ഇടുകയാണെങ്കിൽ ടേസ്റ്റ് നന്നായിട്ട് ഉണ്ടാവും കേട്ടോ. ഇനി ഇതൊന്നും കൂടി വഴന്ന് വരുമ്പോഴത്തേക്കും 3 ടേബിൾ സ്പൂൺ തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് പുളിയുള്ള തൈരാണ് ഇഷ്ടമെങ്കിൽ അത് ഉപയോഗിക്കാം. ഇനി ഇതും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് കുരുമുളക് പൊടിയൊക്കെ ചേർക്കാവുന്നതാണ്. ഇനി വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ചു വെച്ച ചിക്കൻ കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനിലേക്ക് ഈ മസാലകളെല്ലാം നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് വരുന്ന രീതിയിൽ വേണം ഇത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി നമ്മൾ 4 സവാള നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു. അതിൽ 3 ഫ്രൈ ചെയ്ത സവാളയും കുറച്ച് വെള്ളം കൂടി ആ മിക്സി കഴുകിയതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ലാസ്റ്റ് വേണമെങ്കിൽ സവാള ഇടാം കേട്ടോ. ഞാനിപ്പോൾ സവാള കൂടി ഇട്ടിട്ട് അപ്പോൾ സവാളയുടെ ആ ഒരു ടേസ്റ്റ് കൂടിയൊക്കെ ചിക്കനിലേക്കൊന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്രേവി അധികമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു അരമണിക്കൂറോളം ഞാൻ കുറഞ്ഞ തീയിൽ ഇത് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനിലോട്ട് ആ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ച് വരുന്നവരെ ഞാനിതൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഗ്രേവിയൊക്കെ കുറുകി വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ നമ്മൾ തിളപ്പിച്ച് ഊറ്റി വെച്ച റൈസാണ് കേട്ടോ. തിളപ്പിച്ച് ഊറ്റിയെന്ന് വെച്ചാൽ ഒരു മുക്കാൽ വേവായിട്ടാണ് നമ്മൾ ഈ റൈസ് തിളപ്പിച്ച് ഊറ്റിയിരിക്കുന്നത്. അത് കുറേശ്ശെ നമ്മൾ ഈ മസാലയുടെ മേളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി നിങ്ങൾക്ക് കുറച്ച് മസാല എടുത്ത് മാറ്റിയിട്ട് ഇടകലർത്തി ദമ്മിടണമെങ്കിൽ അങ്ങനെ ഇടാം. ആദ്യം കുറച്ച് മസാല, അതിൻ്റെ മുകളിൽ ചോറ്, പിന്നെ മസാല, പിന്നെ ചോറ്, അങ്ങനെ ഇടാം കേട്ടോ. ഞാനിത് ഫുൾ ചോറും ആ ഫുൾ മസാലയുടെ മേളിലേക്ക് കുറച്ച് നിരത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് അതിൻ്റെ മേളിലേക്ക്. പിന്നെ നമ്മൾ വറുത്ത് കോരി വെച്ച കാഷ്യൂ നട്ട്സ്, കിസ്മിസ്, സവാള ഇത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി അതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരല്പം ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂണോളം ഗരം മസാലപ്പൊടി കൂടി ഇതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇതൊന്നുകൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം ഒരു 20 മിനിറ്റെങ്കിലും കുറഞ്ഞത് നമുക്ക് ഇതൊന്ന് ദം ചെയ്തെടുക്കാവുന്നതാണ്. 20 മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. നമ്മുടെ അടിപൊളി പൊരിച്ച് വെച്ച കോഴീൻ്റെ ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ജീരകശാല റൈസാണ് ഇഷ്ടമെങ്കിൽ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ സെയിം മസാല ഉണ്ടാക്കി ദം ചെയ്തെടുത്താൽ മതി. എനിക്ക് കൂടുതലും ഇഷ്ടം ജീരകശാല റൈസിൻ്റെ ചോറാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കൊരു വെറൈറ്റി ഒന്ന് വേണ്ടേ, അപ്പം അതുകൊണ്ടാണ് ഇപ്രാവശ്യം ബസ്മതി റൈസ് എടുത്തത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകരുത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കല്യാണ വീട്ടിലെ ബിരിയാണിയുടെ അതേ ടേസ്റ്റായിരുന്നെന്നൊക്കെ എൻ്റെ ബ്രദറിൻ്റെ മോൻ പറഞ്ഞു കേട്ടോ. അവന് ഞാൻ കുറച്ച് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നല്ല അഭിപ്രായങ്ങളൊക്കെ കിട്ടിയൊരു ബിരിയാണി കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതിൻ്റെ കൂടെ നല്ല കുക്കമ്പർ സാലഡും അച്ചാറും പപ്പടമൊക്കെ കൂട്ടിയാണ് കേട്ടോ കഴിച്ചത്. നല്ല ചിക്കനൊക്കെ നല്ല സോഫ്റ്റ്, അതുപോലെ നമ്മുടെ ചോറാണേലും ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകാതെ ഒന്നോടൊന്നും ഒട്ടാതെ കിട്ടിയൊരു അടിപൊളി റൈസായിരുന്നു. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി. ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കിക്കേ. അപ്പോൾ പിന്നെ അവർ കഴിക്കുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ് അല്ലേ? നമ്മൾ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഒരു നല്ല അഭിപ്രായമൊക്കെ കേട്ട് കഴിയുമ്പോൾ അവർ ഭയങ്കര സന്തോഷമുണ്ട്, വയറ് നിറഞ്ഞ പോലെ അല്ലേ? പിന്നെ ബിരിയാണിയൊന്നും തിന്നേണ്ടി വരികയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും Fousi's dreams കിച്ചണിലൂടെ കാണാം. വീണ്ടും കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.